Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
നമ്മുടെ ഹൃദയത്തിന്റെ സ്ഥിതി മോശമാണെങ്കിൽ ദൈവത്തെ നേരാം വണ്ണം സ്നേഹിക്കാനാവില്ല. ക്രിസ്ത്യാനികളായ നമ്മൾ അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും പ്രഥമമായ നാം പഠിക്കേണ്ടതായ കാര്യം, നിന്റെ ദൈവമായ യഹോവയെ പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും സ്നേഹിക്കുക, അയൽക്കാരനെ നിന്നെ പോലെ സ്നേഹിക്കുക എന്നതാണ്. യേശു പറഞ്ഞു, ഏറ്റവും പ്രധാനപ്പെട്ട നിയമം ഇതാണ് എന്ന്. യേശു പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൊരു പുതിയ നിയമം തരുന്നു, ഇതിൽ എല്ലാ നിയമവും പ്രവാചകന്മാരും അടങ്ങിയിരിക്കുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും അന്യോന്യം സ്നേഹിപ്പിൻ. ഇതിൽ നിന്ന് നിങ്ങൾ എൻ്റെ ശിഷ്യന്മാർ എന്ന് എല്ലാവരും അറിയും. നമുക്ക് ലോകവ്യാപകമായ സ്നേഹമില്ലെങ്കിൽ ഈ ലോകത്തെ നമുക്ക് പുതുപ്പിക്കാൻ സാധിക്കുകയില്ല. അത് സാധ്യമല്ല. സ്നേഹം എന്നത് ദാനമാണ്, സഹായിക്കലാണ്, ത്യാഗമാണ്, സേവനമാണ്, അനുസരണമാണ്, സ്വന്തം സുഖത്തേക്കാൾ മറ്റു മനുഷ്യരെക്കുറിച്ചുള്ള ചിന്തയാണ്. അത് ജഡത്തിന് എളുപ്പമുള്ള ജീവിതമല്ല, പക്ഷേ ആത്മാവിൽ അത്ഭുതകരമായ നിർവൃതി നൽകുന്ന ജീവിതമാണ്. നിങ്ങൾക്കൊരു കഠിന ഹൃദയമുണ്ടെങ്കിൽ, അഥവാ ഇവയിൽ ഏതെങ്കിലും ഒരു ഹൃദയസ്ഥിതി ഉണ്ടെങ്കിൽ, ഈ ആഴ്ച നാം അതിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. നിങ്ങളുടെ ഹൃദയം ന്യായവിസ്താരമോ കാപട്യമോ ഉള്ളതാണെങ്കിൽ, ജനങ്ങളെ ന്യായം വിസ്തരിക്കുന്ന തിരക്കിലാവുമ്പോൾ നിങ്ങൾ എങ്ങനെ മറ്റുള്ളവരെ സ്നേഹിക്കും? നിങ്ങൾക്ക് ഇവയിൽ ഏതെങ്കിലും ഒരു ഹൃദയസ്ഥിതി ഉണ്ടോ? ഹൃദയത്തിൽ കയ്പോ വിദ്വേഷമോ ഉണ്ടോ? ഹൃദയത്തിൽ വിദ്വേഷമുണ്ടെങ്കിൽ എങ്ങനെ ഒരാളെ സ്നേഹിക്കും? അവർക്കുള്ളത് നിങ്ങൾക്കില്ലെങ്കിലോ? അവർ ചെയ്യുന്നത് നിങ്ങൾക്ക് ചെയ്യാനായില്ലെങ്കിലോ? നിങ്ങളെക്കാൾ നല്ലൊരു ജീവിതം അവർക്കുണ്ടെങ്കിലോ നിങ്ങൾക്ക് വിദ്വേഷം തോന്നാൻ ഇടയാവും. ഇങ്ങനെ പലതരം തെറ്റായ കാര്യങ്ങളുണ്ട്. നിങ്ങൾക്കില്ലാത്ത എന്തെങ്കിലും വേണമെന്ന് തോന്നൽ, അത്യാഗ്രഹം കാരണം ജീവിതത്തിൽ സമ്പാദിച്ച ചില കാര്യങ്ങൾ നിങ്ങൾക്ക് സന്തോഷമുണ്ടാക്കുന്നില്ല എന്ന് തോന്നിയേക്കാം. ഇത് ഹൃദയത്തിന്റെ തെറ്റായ സ്ഥിതിയാണ്. ഇവയെല്ലാം നിങ്ങളെ സ്വയം കെട്ടിവെക്കുന്നു. ദൈവത്തെ വിശ്വസിക്കാനാവുന്നില്ല. കാരണം ദൈവത്തെ വിശ്വസിച്ചാൽ നമുക്ക് എന്താണ് നല്ലതെന്ന് ദൈവം അറിയുമെന്ന് നാം വിശ്വസിക്കും. അവൻ നമ്മുടെ പ്രാർത്ഥന കേട്ടു എന്ന് നാം അറിയും. എന്നിട്ട് തക്ക സമയത്ത് ശരിയാണെങ്കിൽ അതവൻ സ്വന്തം രീതിയിൽ സ്വന്തം സമയത്ത് നമുക്ക് നൽകും. ദൈവം നൽകിയില്ലെങ്കിൽ അവൻ നമ്മേക്കാൾ സമർത്ഥനായതുകൊണ്ട് ദൈവത്തിന് നന്ദി പറയും. എന്നിട്ട് നാം ഉള്ളതിൽ സംതൃപ്തരായി ദൈവീകതയോടെ ഇരിക്കേണ്ടതാണ്. ആമേൻ. നിങ്ങൾക്കില്ലാത്തത് മറ്റൊരാൾക്കുണ്ട് എന്നതിന് ഒരു ദിവസം പോലും അസന്തുഷ്ടതയോടെ ജീവിതം പാഴാക്കരുത്. നിങ്ങളുടെ പ്രോത്സാഹനത്തെക്കാൾ ഞാൻ നന്നായി പ്രസംഗിക്കുന്നു.
ആവർത്തന പുസ്തകം 15:7, നിന്റെ ദൈവമായ യഹോവ നിനക്ക് തന്ന ദേശത്ത് ഏത് പട്ടണത്തിലെങ്കിലും ദരിദ്രനായ സഹോദരൻ നിങ്ങളുടെ ഇടയിൽ ഉണ്ടെങ്കിൽ ദരിദ്രനായ സഹോദരന്റെ നേരെ നിന്റെ ഹൃദയം കഠിനമാക്കാതെയും കൈ അടയ്ക്കാതെയും വന്ന ബുദ്ധിമുട്ടിന് ആവശ്യമായത് വായ്പ കൊടുക്കണം. ഞാൻ പറയട്ടെ, ദാനം എന്ന് വരുമ്പോൾ അത് ദേവാലയത്തിലേക്കുള്ള കാണിക്കയാണെങ്കിലും അല്ലെങ്കിൽ അത് പിറന്നാൾ സമ്മാനമായാലും ക്രിസ്മസ് സമ്മാനമോ ഓഫീസിലെ ഒരാവശ്യത്തിനുള്ള സഹായമായാലും അങ്ങനെ എന്തായാലും ശരി, നമ്മുടെ ഹൃദയത്തിൽ ഒരു ചെറിയ കാഠിന്യം എത്ര പ്രാവശ്യം ഉണ്ടാവുന്നു എന്നെനിക്ക് ചിന്തിക്കാൻ പോലും സാധിക്കുന്നില്ല. ഇത് ദൈവം നാം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത് ചെയ്യുന്നത് ചെയ്യാതെ തടയുന്നു. ഹൃദയത്തിന്റെ കാഠിന്യം ഔദാര്യത്തെ തടയുന്നു. ആമേൻ. ഔദാര്യമാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും ആകർഷണീയമായ ഒരു കാര്യം. നിങ്ങൾ ഉദാരമനസ്കരാവുമ്പോൾ ദൈവത്തോട് ആകർഷണമുണ്ടാവും. അത് മനോഹരമാണെന്ന് ദൈവം കരുതുന്നു. നേരായ ഹൃദയത്തോടെ നിങ്ങൾ നൽകുമ്പോൾ നിങ്ങൾ ജീവിതത്തിൽ മറ്റേത് സമയത്തെക്കാളും കൂടുതലായി ദൈവത്തെ പോലെയാകും. കാരണം ദൈവം തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ആമേൻ. ദേവാലയത്തിൽ കാണിക്കയെടുക്കുന്ന സമയത്തും ജനങ്ങളുടെ മനസ്സിൽ തോന്നലുണ്ടാവുന്നു. അത് സാത്താൻ കൊണ്ടുവരുന്ന ഒന്നാണ്. കാണിക്കയെടുക്കുമ്പോൾ ഒരു ചിന്ത കടന്നു വരുന്നു, നിങ്ങളുടെ പണം വേറൊരു പുരോഹിതനെടുക്കുകയാണ്. സാത്താൻ നിങ്ങളുടെ ഹൃദയത്തെ കഠിനമാക്കാൻ നോക്കുകയാണ്. പഠിക്കേണ്ടത് പഠിക്കൂ, ആരെ വിശ്വസിക്കാനാവുമെന്ന് കണ്ടുപിടിക്കൂ. നിങ്ങളുടെ പണം ജനങ്ങളെ സഹായിക്കാൻ ഉപയോഗിക്കുന്നവരെ കുറിച്ച് അന്വേഷിക്കൂ. നിങ്ങളുടെ ദേവാലയത്തിൽ എന്ത് നടക്കുന്നു എന്ന് കണ്ടുപിടിക്കൂ. ആരെയും സഹായിക്കാത്ത ഒരു ദേവാലയത്തിന് നിങ്ങൾ പണം നൽകരുത്. നിങ്ങൾ പണം നൽകുന്ന സ്ഥാപനത്തിന് പാവപ്പെട്ടവരെ സഹായിക്കുന്ന ദൗത്യമുണ്ടെന്ന് ഉറപ്പാക്കുക. വേദനിക്കുന്നവരെ സഹായിക്കുന്ന ധാരാളം പ്രവർത്തനങ്ങളുണ്ട്. ഒരു കോണിലിരുന്നു കൊണ്ട് സ്വയം ശുശ്രൂഷ ചെയ്യുന്നതിനായുള്ള ഒന്നല്ല സഭ എന്ന് പറയുന്നത്. ഒരു കെട്ടിടത്തിനകത്തിരുന്നു കൊണ്ട് നമ്മുടെ സഭ വളർത്താൻ എന്താണ് മാർഗം എന്നന്വേഷിക്കുകയല്ല. നിങ്ങൾ സമൂഹത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ സഭയും വളർച്ച പ്രാപിക്കും. ആമേൻ.
ഇത് സത്യമാണെന്ന് എനിക്കറിയാം. ഞങ്ങൾ സെയിന്റ് ലൂയിസ് ഇന്നർ സിറ്റിയിലേക്ക് പോയിരുന്നു. മോശമായ ഒരു സ്ഥലമാണത്. ഞങ്ങൾ ദേവാലയം നിർമ്മിക്കാൻ ശ്രമിച്ചിട്ടില്ലായിരുന്നു. ഒരു ദേവാലയം വേണമെന്ന് ആഗ്രഹിച്ചിരുന്നു, കാരണം അതിൽ നിന്ന് സഹായം ചെയ്യാൻ ഞങ്ങൾ വിചാരിച്ചു. പക്ഷേ ആദ്യമേ ഞാൻ അവരോട് പറഞ്ഞിരുന്നു, സഭ വലുതാകുന്നതിനെക്കുറിച്ച് എനിക്ക് പ്രശ്നമില്ല, അതെനിക്കൊരു വ്യത്യാസവും ഉണ്ടാക്കില്ല. ഞാൻ വന്നത് വൃദ്ധന്മാരെ സഹായിക്കാനും കുട്ടികളെ സഹായിക്കാനും പുതിയൊരു ജീവിതം എന്ന പ്രത്യാശ നൽകാനുമാണ്. അവർക്ക് ആവശ്യപ്പെടുമ്പോൾ കടന്നു വരാൻ നമുക്കൊരു സ്ഥലം ഉണ്ടാവണം, അതാണ് വേണ്ടത്. 2-3 വർഷങ്ങളായി കാണും 1000 പേരുള്ള ഒരു സഭയുണ്ടായിട്ട് ഞാൻ വലിയൊരു പള്ളി ഉണ്ടാക്കാൻ ശ്രമിച്ചില്ല. ജനങ്ങളെ സഹായിക്കാനാണ് ആഗ്രഹിച്ചത്. ജനങ്ങളെ സഹായിക്കുന്നതിൽ നിങ്ങൾ വ്യാപൃതരാവുകയാണെങ്കിൽ സഭ വളരുന്നതാണ്. പക്ഷെ അതിന് കെട്ടിടത്തിനകത്തിരുന്നു കൊണ്ട് വചനം കൊണ്ടൊന്നും ചെയ്യാതെ വചനത്തിൽ സ്വയം പോഷിപ്പിക്കരുത്. എല്ലാം നമ്മിലേക്ക് കടന്നിട്ട് പുറത്തേക്കൊന്നും പോകാതിരുന്നാൽ എന്താണ് ഉണ്ടാവുക എന്നറിയാമോ? എല്ലാം കെട്ടി നിൽക്കും. അങ്ങനെ ഒരിടത്ത് തന്നെ കെട്ടി നിന്ന് കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാവുക? ഇവിടെ നിന്ന് എനിക്കൊന്നും ഗ്രഹിക്കാൻ സാധിക്കില്ലെന്ന് തോന്നുന്നു. ഒരു സ്ത്രീ തന്റെ അനുഭവത്തിലെ ഒരു കഥ എന്നോട് പറയുകയുണ്ടായി. അവൾ പറഞ്ഞു, ഞാൻ ദൈവത്തിങ്കിലേക്ക് ചെന്ന് ഇങ്ങനെ പറഞ്ഞു, ഈ ജോയ്സിന്റെ കുഴപ്പം എന്താണ് ദൈവമേ? അവർ പറയുന്ന ഒന്നും എനിക്കിപ്പോൾ മനസ്സിലാകുന്നില്ല. അവരുടെ ജീവിതത്തിൽ പാപമുണ്ടോ? ദൈവം അവളോട് പറഞ്ഞു, നിനക്കൊന്നും മനസ്സിലാകാത്ത 20 വർഷമായി അവിടെ ഇരുന്നിട്ട് നിന്നിൽ നിന്നൊന്നും പുറത്തു പോകാത്തതുകൊണ്ടാ, മറ്റൊന്നിനും നിന്നിൽ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് നിനക്കൊന്നും കിട്ടാത്തത്. ദൈവം പറഞ്ഞു, ഈ വർഷം നീ അവരുടെ മീറ്റിങ്ങിന് പോയാൽ, കാരണം ഓരോ വർഷവും അവർ എൻ്റെ കോൺഫറൻസിന് വരുമായിരുന്നു, അത് അവളുടെ 20-ാമത്തേതായിരുന്നു. അവൾ ദൈവത്തോട് പറഞ്ഞു, കഴിഞ്ഞ വർഷം ഞാൻ പോയി, അതിന് മുൻപിലത്തെ വർഷവും പോയി, പക്ഷെ ഒന്നും കിട്ടിയില്ല. ജോയ്സിന് എന്തോ കുഴപ്പമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, എന്താണത്? ദൈവം പറഞ്ഞു, നീ ഒരു അനുഗ്രഹമാവണം എന്ന ഉദ്ദേശത്തോടെ നീ പോകണം, അനുഗ്രഹം ലഭിക്കാനായിട്ടല്ല. നമ്മിലേക്കെല്ലാം ഒഴുകി വന്നിട്ട് ഒന്നും പുറത്തേക്ക് പോയില്ലെങ്കിൽ അതവിടെ കെട്ടി നിൽക്കും. ക്രിസ്ത്യാനി എന്ന് വെച്ചാൽ ആഴ്ചതോറും പള്ളിയിലെ ബെഞ്ചിൽ ചെന്നിരുന്ന് ബൈബിളിൽ അടയാളപ്പെടുത്തലല്ല. എല്ലാവരും കാണുക വചനങ്ങളിൽ അടയാളപ്പെടുത്തിയാൽ ആത്മീയതയാണെന്ന് എല്ലാവരും കരുതുന്നു, ശരിയല്ലേ? അതെ, അടുത്തിരിക്കുന്ന ആൾ നമ്മുടെ ആത്മീയത കാണുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കും. നമ്മൾ എത്ര ആത്മീയതയുള്ളവരാ. ഞാൻ മഞ്ഞ നിറവിട്ടു, അടിയിൽ പിങ്ക് വരയിട്ടു, അതിനു ചുറ്റും നക്ഷത്രമാർക്കിട്ടു, ഹാവൂ, എനിക്ക് എല്ലാം അറിയാം. നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ താഴ്മയുടെ പരിധിയേക്കാൾ അപ്പുറം അറിവ് നേടിയോ? ഇനിയും എത്ര വേദപഠനമാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത്? ആമേൻ.
ദൈവം പറയുന്നു നിങ്ങൾ ചെയ്യണം. ദൈവം പറഞ്ഞു, ആവശ്യമുള്ളവരെ കാണുമ്പോൾ നിങ്ങൾ ഹൃദയം കഠിനമാക്കരുത്, നിങ്ങളുടെ കരങ്ങൾ വിസ്താരമാക്കുക. അടുത്തിരിക്കുന്നവർ എന്ത് കരുതുമെന്ന് പേടിച്ചുകൊണ്ട് ഏറ്റവും കുറഞ്ഞ കാണിക്ക സഞ്ചിയിലിടുന്നത് ശരിയല്ല. ഓ, ഞാനിട്ടു. യോഹന്നാൻ 3:16 പറയുന്നു, ഈ ലോകത്തിലെ വസ്തുവകയുള്ളവൻ ആരെങ്കിലും തൻ്റെ സഹോദരന് മുട്ടുള്ളത് കണ്ടിട്ട് അവനോട് മനസ്സലിവ് കാണിക്കാഞ്ഞാൽ ദൈവത്തിൻ്റെ സ്നേഹം അവനിൽ എങ്ങനെ വസിക്കും? എന്തുകൊണ്ടാണ് നമ്മുടെ ഹൃദയം കഠിനമാവുന്നത്? അത് പീഡനത്തിനിരയായത് കാരണമായിരിക്കാം. ചെറുപ്പത്തിൽ എൻ്റെ അച്ഛൻ്റെ പീഡനം കാരണം ഞാൻ കഠിനമുള്ളവളായി തീർന്നു. ഞാൻ പിന്നീട് വേദനിക്കാൻ തയ്യാറല്ലായിരുന്നു. അതിനാൽ ഞാൻ ഹൃദയം കഠിനമാക്കി. ഞാൻ ആരെയും ഹൃദയത്തിലേക്ക് അനുവദിച്ചില്ല. നിരാശയിൽ നിന്ന് ജനങ്ങൾ കഠിന ഹൃദയരാവും എന്നെനിക്ക് തോന്നുന്നു. വിശ്വാസത്തിൽ നിന്നും പ്രത്യാശയിൽ നിന്നും, ദൈവത്തെ ആയാലും മനുഷ്യനെ ആയാലും, ചിലപ്പോൾ രണ്ടിൻ്റെയും മിശ്രണമായിരിക്കും. എന്നിട്ട് സമയം കിട്ടുമ്പോഴെല്ലാം നിരാശയിൽ ജീവിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വേദന ജനങ്ങളിൽ നിന്നുണ്ടായ നിരാശയായിരിക്കാൻ ഇടയുണ്ട്. നിങ്ങൾ ആത്മാർത്ഥമായി വിശ്വസിച്ചവർ വഞ്ചിക്കുകയോ ഒരിക്കലും ചെയ്യില്ലെന്ന് കരുതിയത് അവർ ചെയ്യുകയോ ആവശ്യം വന്നപ്പോൾ കൈയൊഴുകുകയോ ചെയ്യുകയാണെങ്കിൽ അവരുടെ കഷ്ടപ്പാടുകളിലെല്ലാം നിങ്ങൾ അവരോടൊത്തുണ്ടായിട്ടും ഇന്നവർ കാണാത്ത ഭാവം നടിക്കുമ്പോൾ ശരിക്കും ഞെട്ടും. ഇത്തരം കാര്യങ്ങൾ നമ്മെ തകർക്കും, മാത്രമല്ല നശിപ്പിക്കും. ഒരാൾ ഇങ്ങനെയാണെന്ന് നിങ്ങൾ കരുതും, എന്നിട്ട് അങ്ങനെ അല്ലെന്ന് കണ്ടുപിടിക്കും. അവർ ചെയ്യുന്നത് തികച്ചും എതിരായ പ്രവൃത്തിയായിരിക്കും. സ്വന്തം ഭാര്യയെ വഞ്ചിക്കുന്ന ആളായിരിക്കാം, അഥവാ ഭർത്താവിനെ വഞ്ചിക്കുന്ന ഭാര്യയായിരിക്കാം, കുട്ടികൾ നുണ പറയുമായിരിക്കാം. ഇങ്ങനെ എന്തെങ്കിലും ഇത്തരം കാര്യങ്ങൾ നമ്മെ വളരെയധികം തകർക്കും. എന്നാൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാനിപ്പോൾ പറയുന്നത് എല്ലാവരും ശ്രദ്ധിക്കണം. ഒന്നോ രണ്ടോ അതോ മൂന്നോ ആൾക്കാർ നമ്മോട് ചെയ്തതിന് മറ്റുള്ളവരെ ഒരിക്കലും ശിക്ഷിക്കരുത്. കാരണം അത് ഒരിക്കലും ശരിയായതല്ല. ഇത് നമ്മെ ബന്ധനത്തിലാക്കുന്നതാണ്. കാരണം നമ്മൾ ജനങ്ങളെ ചുമരിന് പുറത്താക്കുമ്പോൾ നമ്മൾ അതിനകത്താവും. ഇതൊട്ടും ശരിയല്ല. ഒന്നും അറിയാത്തവരെ മറ്റുള്ളവർ കാരണം ശിക്ഷിക്കരുത്. ഹൃദയം കഠിനമാവുമ്പോൾ ആരെയും സ്നേഹിക്കാനാവില്ല. ഡേവിനെ വിവാഹം കഴിച്ചപ്പോൾ എൻ്റെ ഹൃദയം കഠിനമായിരുന്നു. എന്നെ വേദനിപ്പിച്ച ഒരാളുടെ ഭാര്യയായി ഞാൻ ജീവിച്ചു കഴിഞ്ഞതായിരുന്നു.
അയാൾ കള്ളച്ചെക്കുകൾ എഴുതി കഴിയുന്നത്ര എല്ലാം പലതവണ മോഷ്ടിച്ചു. അന്യസ്ത്രീകളുമായി ബന്ധം പുലർത്തി, ജോലിക്ക് പോകില്ല. 18 വർഷം പീഡനം അനുഭവിച്ച പെൺകുട്ടിയായിരുന്നു ഞാൻ. ഡേവിനെ വിവാഹം കഴിച്ചപ്പോഴേക്കും ഡേവ് വീണ്ടും ജനിച്ച് സ്നാനമെടുത്ത് പരിശുദ്ധാത്മാവിനാൽ അഭിഷേകിക്കപ്പെട്ട പാവമായിരുന്നു. ഒരു ഭാര്യയ്ക്കായി അദ്ദേഹം പ്രാർത്ഥിച്ചു, ദൈവമേ, സഹായം അർഹിക്കുന്ന ഒരു പെൺകുട്ടിയെ കാണിക്കണമേ. പ്രാർത്ഥിക്കുമ്പോൾ ആലോചിച്ച് വേണം പ്രാർത്ഥിക്കാൻ. അദ്ദേഹത്തെ വിവാഹം കഴിക്കുമ്പോൾ ഞാൻ കഠിന ഹൃദയയായിരുന്നു. കഠിന ഹൃദയമുള്ളവർക്ക് സ്നേഹിക്കാൻ സാധിക്കില്ല. അത് നിങ്ങൾക്കറിയാമോ? സ്നേഹം ശരിയായി സ്വീകരിക്കുന്നത് എങ്ങനെയെന്നും അറിയില്ല. നിങ്ങൾ കഠിന ഹൃദയരായിരിക്കുമ്പോൾ സ്വയം സംരക്ഷിക്കുകയാണ് എന്ന് കരുതും. പക്ഷേ അങ്ങനെയല്ല. നിങ്ങൾ കൂടുതൽ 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 സ്വയം വേദനിപ്പിക്കുകയും മറ്റുള്ളവരെയും വേദനിപ്പിക്കുകയും ചെയ്യുകയാണ്. നിങ്ങൾ കരുതും, ദൈവമേ, ഇനി വേദനിക്കാൻ എനിക്ക് വയ്യ. പക്ഷെ നിങ്ങൾ സ്വയം വേദനിച്ചു കഴിഞ്ഞു. ആരെ കണ്ടാലും സംശയമാണ്. കാരണം ഒരാൾ നിങ്ങളെ കൈവിട്ട് കഴിഞ്ഞു. ഇത് ശരിയല്ല. ക്രിസ്തീയതയുടെ അടിത്തറ എന്നത് വിശ്വാസമാണ്. എല്ലാറ്റിൻ്റെയും ആരംഭം ദൈവവിശ്വാസമാണ്. ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു, പക്ഷെ ജനങ്ങളെ വെറുക്കുന്നു. ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നു, ജനങ്ങളെ വിശ്വസിക്കില്ലെന്ന് പറയരുത്. കാരണം അതൊരിക്കലും പ്രാവർത്തികമല്ല. ദൈവം നമുക്ക് തരുന്നതെല്ലാം നമ്മിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് ഒഴുകണമെന്നവൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ അത് ശരിയായി പ്രവർത്തിക്കൂ. അതിനാൽ നമ്മൾ മനസ്സിൽ ഉറയ്ക്കണം, പണ്ട് നിങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും നിങ്ങൾ കഠിന ഹൃദയരായിരിക്കില്ല. നിങ്ങളെ സമീപിക്കുന്നവരെല്ലാം സംശയത്തോടെ കാണരുത്. മറ്റൊരാൾ എന്താണ് ചെയ്യുക എന്നൊരിക്കലും നിങ്ങൾക്കറിയില്ല. സത്യം ഇതാണ്, നിങ്ങൾ ഒരുപക്ഷെ വേദനിച്ചെന്നിരിക്കും. നിങ്ങൾ വേദനിക്കില്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ സുവാർത്ത ഇതാണ്, നിങ്ങളുടെ ഉള്ളിൽ ആശ്വാസദായകൻ ജീവിക്കുന്നു. അതിനാൽ പ്രത്യാശയില്ലാത്തവരല്ല നിങ്ങൾ. വേദനപ്പെടുന്ന ജനങ്ങളെക്കുറിച്ച് എനിക്ക് സങ്കടം തോന്നാറുണ്ട്. അവർക്ക് ആശ്വാസകനെ അറിയില്ല. നമുക്ക് വേദന അനുഭവപ്പെട്ട ഉടൻ ആശ്വാസകന്റെ അടുക്കലേക്ക് ഓടാം. യേശു പറഞ്ഞു, ഞാൻ പോകുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്, കാരണം ഞാൻ നിങ്ങൾക്കൊരു ആശ്വാസകനെ അയക്കും. നമ്മുടെ ഉള്ളിൽ ഒരു ആശ്വാസകൻ ജീവിച്ചിരിപ്പുണ്ട്, പരിശുദ്ധാത്മാവ് എന്ന ആശ്വാസകൻ. അതെ, ഞാൻ തടവിലോ കാഠിന്യത്തോടെയോ വെറുപ്പോടെയോ ജീവിക്കില്ല. മറ്റുള്ളവരോട് മോശമായി പെരുമാറുകയുമില്ല. എൻ്റെ ഹൃദയത്തിലെ വെറുപ്പ് അവരോട് കാണിക്കുകയില്ല. കണ്ണുനീരിനെ കുറിച്ചറിയാമോ? ജനങ്ങൾ കരയുമ്പോൾ അവർക്ക് മൃദുലമായ ഹൃദയമാണെന്ന് കരുതുന്നുവോ? കരഞ്ഞില്ലെങ്കിൽ ലോലഹൃദയരല്ല എന്നർത്ഥമുണ്ടോ? ഒരിക്കലുമല്ല. ഞാൻ അത്ര പെട്ടെന്ന് കരയാറില്ല. ജനങ്ങളെ സഹായിക്കാൻ എനിക്കിഷ്ടമാണ്. പണ്ട് ഞാൻ എത്രയും പെട്ടെന്ന് കരയുമായിരുന്നു, എന്നിട്ട് വളഞ്ഞു പുളയും. അതെ, ആമേൻ. ഇന്ന് ഞാൻ അത്ര എളുപ്പം കരയാറില്ല. കാരണം എൻ്റെ ജീവിതത്തിൽ മാറ്റത്തിലൂടെ കടന്നപ്പോൾ എൻ്റെ ഹോർമോൺസ് പല വഴികളിലേക്കും പോയി. നമ്മൾ കാര്യങ്ങൾ കൂടുതൽ ആത്മീകമാക്കാറുണ്ട്. ജീവിതത്തിലെ മാറ്റങ്ങളിലൂടെ കടന്നതിനാൽ ഞാൻ കരയാറേയില്ല. നിങ്ങളിൽ ചിലർ കൂടുതൽ കരയുന്നുണ്ടാവും, എന്നാൽ ഞാൻ നേരെ മറിച്ചാണ്.
കണ്ണുനീരിന്റെ കാര്യത്തിൽ ലോലഹൃദയരാവണമെന്ന് ആവശ്യമേയില്ല. മറ്റൊരാളെ സഹായിക്കാനായി എന്ത് ചെയ്യുന്നു എന്നതാണ്. ആമേൻ. യേശുവിന് സഹതാപത്താൽ മനസ്സലിഞ്ഞു. യേശു കരഞ്ഞെങ്കിലും എപ്പോഴും കരഞ്ഞില്ല. പക്ഷേ മനസ്സലിവുണ്ടായി, ദയ തോന്നി. നമുക്കും അതാണ് ആവശ്യം. മനസ്സലിവുണ്ടാവേണ്ടതാണ്. സഭയ്ക്ക് മനസ്സലിവുണ്ടാവണം. ഈ ആഴ്ച നിങ്ങൾക്ക് മനസ്സലിവുണ്ടാവട്ടെ. അതെ സ്ത്രീകളെ, ഈ വർഷത്തെ സ്ത്രീകളുടെ കോൺഫറൻസിൽ നിങ്ങൾ പങ്കെടുക്കണം. എനിക്ക് സ്വയം ഒരു വെളിപ്പാട് ആരംഭിക്കാനാവില്ല. എനിക്ക് സഹായം ആവശ്യമാണ്. മൃദുലതയെപ്പറ്റി ബൈബിൾ ധാരാളം പറയുന്നുണ്ട്, പലതവണ പറയുന്നുണ്ട്. മൃദുലതയുള്ളവരാകൂ, സൗമ്യതയുള്ളവരാകൂ. യെശയ്യാവ് 53 യേശുവിനെ കുറിച്ച് പറയുന്നു, ദൈവം മുന്നിൽ യേശു മൃദുലമായ ചെടിയെപ്പോലെ വളർന്നു എന്ന്. അതെത്ര മധുരമാണ് എന്നെനിക്ക് തോന്നി. ഒരു കാക്ടസിനെ പോലെയല്ല, മണ്ണിൽ നിന്ന് പുറത്തു വരുന്ന തളിര് പോലെ. അതെ, ഒരു കാക്ടസ് ക്രിസ്ത്യാനിയാകാതിരിക്കും, മുള്ളുള്ള വ്യക്തിത്വമുള്ളവരാകാതിരിക്കൂ. അതുകൊണ്ട് കഠിന ഹൃദയം എന്ന കാര്യം പരിഗണിക്കേണ്ടതാണ്. ആരെങ്കിലും ആമേൻ പറയൂ? ഹൃദയത്തിന്റെ രണ്ടാമത്തെ സ്ഥിതിയാണ് അവിശ്വസ്തതയുള്ള വക്രഹൃദയം. ഇപ്പോൾ ചിലർ ഇങ്ങനെ കരുതും, വക്രതയുടെ കാര്യം വിട്ടേക്ക്. പക്ഷെ ബൈബിളിൽ ഈ വിഷയം രസകരമാണ്. എന്നോട് ദേഷ്യപ്പെടരുത്, പരിശുദ്ധാത്മാവാണിത് പറഞ്ഞത്. അവിശ്വസ്തതയുള്ള ഹൃദയത്തെ ദൈവം വക്രഹൃദയമായിട്ടാണ് കാണുന്നത്. കാരണം നമ്മൾ വിശ്വസിക്കണമെന്ന് ദൈവം കരുതുന്നു. അവനിലേക്ക് വരുന്നവർ അവൻ ദൈവമാണ് എന്ന് വിശ്വസിക്കണം. എബ്രായർ 11:6, വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാനാവില്ല. അവനിലേക്ക് വരുന്നവർ രണ്ട് കാര്യങ്ങൾ ചെയ്യണം. അവൻ ദൈവമാണെന്ന് വിശ്വസിക്കണം, അവൻ സമ്മാനദായകനാണെന്ന് അവർ വിശ്വസിക്കേണ്ടതാണ്, അവനെ ശുഷ്കാന്തിയോടെ അന്വേഷിക്കുന്നവർക്ക്. അതുകൊണ്ട് നാം ചിലത് വിശ്വസിക്കണം, എന്നാൽ നല്ലത് വിശ്വസിച്ചുകൂടെ? ദൈവം നല്ലവനാണെന്ന് വിശ്വസിക്കണം. അവൻ നമ്മുടെ അധ്വാനത്തിന് പകരം നൽകുമെന്ന് വിശ്വസിക്കണം. വചനം പറയുന്നത് നാം വിശ്വസിക്കുകയാണെങ്കിൽ നമ്മിൽ നിന്ന് ആ സമ്മാനത്തെ നരകത്തിലെ സാത്താന് പോലും മോഷ്ടിക്കാനാവില്ല. നമുക്ക് വിശ്വാസത്തിലേക്ക് തിരിച്ചു പോകാം. നമ്മൾ അവിശ്വാസത്തിലേക്ക് വഴുതി വീണാൽ വിശ്വാസത്തിലേക്ക് നമുക്ക് തിരിച്ചു പോകാം. ഇന്നലെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവത്തിനായി കാത്തിരുന്നപ്പോൾ അവൻ എന്നെ ചിലത് കാണിച്ചു. ചിലപ്പോൾ നമ്മൾ ആത്മീകമായ ചില ചിത്രങ്ങൾ കാണാറുണ്ട്, അല്ലേ? നിറയെ അറകളുള്ള ഒരു അലമാര സ്വർഗത്തിൽ ഞാൻ കണ്ടു. ഞാൻ ചോദിച്ചു, എന്താണിത്? ദൈവം പറഞ്ഞു, പ്രാർത്ഥനകൾ. ഇത് ഉത്തരത്തിനായി കാത്തിരിക്കുന്ന പ്രാർത്ഥനകളാണ്. ഞാൻ ചോദിച്ചു, എന്താണ് ഉത്തരം നൽകാത്തത്?
ദൈവം പറഞ്ഞു, ജനങ്ങൾ വിശ്വാസം നിർത്തിയിരിക്കുന്നു, അവർക്ക് ആവേശം നിലച്ചിരിക്കുകയാണ്. അതെ, ബൈബിളിൽ പറയുന്നു, ലൂക്കോസ് 18:1, നമ്മൾ തളരാതെ പ്രാർത്ഥിക്കണമെന്ന്. ഒരിക്കലും മടുത്തു പോകരുത്. ദൈവത്തെ അന്വേഷിച്ചു കൊണ്ടിരിക്കൂ. ഞാൻ അച്ഛനു വേണ്ടി ഇടയ്ക്കിടയ്ക്ക് പ്രാർത്ഥിച്ചു. ഏകദേശം 40 വർഷം, 3-4 വർഷം മുൻപാണ് അദ്ദേഹം മരിച്ചത്. അവസാനം അദ്ദേഹം തന്റെ ഹൃദയം ദൈവത്തിന് സമർപ്പിച്ചു. മടുത്തു പോകരുത്, നിർത്തരുത്. നിങ്ങൾ പല തവണ വീണ്ടും വീണ്ടും ഒരേ പ്രാർത്ഥന തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പ്രാർത്ഥിക്കാനല്ല പറയുന്നത്. പകരം ദൈവം പ്രവർത്തിക്കുന്നതിനായി നന്ദി പറയുക. ഞാൻ ദൈവത്തോട് പറഞ്ഞു, അറകളിൽ എന്താണെന്ന് എനിക്ക് അറിയുന്നില്ല, അതിനകത്ത് എന്താണ് ഉണ്ടായിരുന്നതെന്ന് ഞാൻ മറന്നു, എന്നാൽ അതിനായി അങ്ങ് പ്രവർത്തിക്കുന്നതിന് നന്ദി. ഞാൻ അതിന് ഉത്തരം പ്രതീക്ഷിക്കുന്നു. ഞാൻ പ്രതീക്ഷയെപ്പറ്റി ഇന്ന് വീണ്ടും ചിന്തിച്ചു. ദൈവം ഇടയ്ക്ക് പ്രതീക്ഷ എന്ന വിഷയം എന്നിലേക്ക് കൊണ്ടുവരാറുണ്ട്. കാരണം ദൈവം നാം അവനെ പ്രതീക്ഷിക്കണം എന്നാഗ്രഹിക്കുന്നു. പ്രതീക്ഷ. ദൈവത്തിനായി കാത്തിരിക്കാൻ ബൈബിൾ പറയുന്നു. ദൈവം ചെയ്യുമെന്ന് പറഞ്ഞ് ചെയ്തു തരും എന്ന് നാം പ്രതീക്ഷിക്കണം. വിശ്വാസത്തിന് പ്രത്യാശയുണ്ട്. നിങ്ങൾ ഡിന്നറിന് വരും എന്ന് ഞാൻ വിശ്വസിച്ചാൽ ഏത് സമയത്തും നിങ്ങൾ എത്തുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടേയിരിക്കും, അല്ലേ? അതുകൊണ്ട് വിശ്വാസമുള്ള ഹൃദയമുണ്ടാവട്ടെ. ഇങ്ങനെ പറയുന്ന കുട്ടികളെ പോലെ ആവാം. ദൈവത്തിന് എന്തും ചെയ്യാനാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പാപപങ്കിലമായ കഠിന ഹൃദയം നമുക്കുണ്ടാവാതെ ഇരിക്കട്ടെ. ആരെയും നമുക്ക് വിശ്വസിക്കാനാവില്ല. ആ പുരോഹിതന്മാർ നമ്മെ വശത്താക്കാൻ നോക്കുകയാണ്. അങ്ങനെയാണ്. എന്നിട്ട് നിങ്ങൾ പള്ളിയിൽ പോയി ബെഞ്ചിലിരുന്ന് പുരോഹിതൻ പറഞ്ഞതിനെക്കുറിച്ച് പിറുപിറുക്കും, എസിയെക്കുറിച്ച് മുറുമുറുക്കും, ലൈറ്റ്സിനെക്കുറിച്ചും സീറ്റുകളെക്കുറിച്ചും പിറുപിറുക്കും. എന്നിട്ട് വീട്ടിൽ ചെന്ന് വീണ്ടും അസ്വസ്ഥരാവും. കൂടുതൽ വിശ്വസിക്കുന്തോറും നമ്മുടെ ഹൃദയം കൂടുതൽ ലോലമാകും. മത്തായി 18:2-4, നാം അവനിലേക്ക് ഒരു ചെറിയ കുട്ടിയെപ്പോലെ വരണം എന്ന് പറയുന്നു. ദൈവം കുട്ടികളെ അടുത്തേക്ക് വിളിച്ച് മടിയിലിരുത്തി, ജനങ്ങളുടെ നടുവിലിരുത്തി അവരോട് പറഞ്ഞു, നിങ്ങൾ മനം തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയില്ലെങ്കിൽ. വിശദീകരിച്ച ബൈബിളിൽ കുട്ടികളെപ്പറ്റി പറഞ്ഞത് ഇതാണ്: വിശ്വസിക്കുക, താഴ്ത്തുക, സ്നേഹിക്കുക, ക്ഷമിക്കുക. ഒരിക്കലും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാനാവില്ല. കുട്ടികൾ എന്തും വിശ്വസിക്കും. അവർ കണ്ണടച്ച് വിശ്വസിക്കുമെന്ന് പറയും. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. അവർ വിശ്വസിക്കുന്നു. അവിശ്വാസത്തെക്കുറിച്ച് അവരെ പഠിപ്പിച്ചിട്ടില്ല. ഇന്ന് നാം ഗുരുതരമായ അവസ്ഥയിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് സൂക്ഷിക്കരുത് എന്ന് ഞാൻ പറയുന്നില്ല. നാം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നാം കരുതലോടെ ഇരിക്കേണ്ടതാണ്.
ഇവയ്ക്കെല്ലാം തമ്മിൽ തീർച്ചയായും ഒരു ബാലൻസ് ഉണ്ട്. പിന്നെ സംശയിക്കുന്ന, വിമർശിക്കുന്ന കഠിന ഹൃദയവുമുണ്ട്. ഈ ബാലൻസ് എന്താണെന്ന് കണ്ടുപിടിക്കാൻ നാം ഏവരും പരിശ്രമിക്കണം. നമ്മൾ ഇതുപോലുള്ള വക്രതയും വഞ്ചനയും നിരാശയും അതിശയവും അങ്ങനെ പലതരം കൊള്ളരുതായ്മകൾ നടക്കുന്ന കാലഘട്ടത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വേദനിക്കുമ്പോഴെല്ലാം ഇങ്ങനെ പറയാൻ നമ്മൾ പ്രേരിതരാവും, ഇതുകൊണ്ടാണ് ഞാൻ ആരെയും വിശ്വസിക്കാത്തത്, ഞാൻ ആരെയും വിശ്വസിക്കുകയില്ല. എന്നാൽ അത്തരം ചിന്തകൾ കടന്നു വരുന്ന ഉടനെ ഇങ്ങനെ പറയണം, പോ ചിന്തയെ, ഞാൻ ഇനി അത് വിശ്വസിക്കില്ല. അങ്ങനെ ചെയ്യാൻ തുടങ്ങിയാൽ താമസിയാതെ അത് ദൈവവുമായുള്ള ബന്ധത്തെ ബാധിക്കാനിടയാവും. നമ്മൾ വിശ്വാസമുള്ളവരാകണം. വിശ്വാസമാണ് ക്രിസ്തീയ മതത്തിന്റെ അടിത്തറ. ഈ പ്രോഗ്രാം നേരിൽ കണ്ടുകൊണ്ടിരിക്കുന്നവരും ടിവിയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നവരും മറ്റുപാധികളിലൂടെ കേൾക്കുന്നവരും കമ്പ്യൂട്ടറിലൂടെ കാണുന്നവരും വേദനകൾ അനുഭവിച്ച് ഹൃദയം കഠിനമാക്കിയിട്ടുണ്ടാവാം. നിങ്ങളുടെ ഹൃദയം മുഴുവനും സംശയമാണ്, പാപപങ്കിലമായ മനോഭാവവും. ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ദയവ് ചെയ്ത് നിങ്ങളും ദൈവവും തമ്മിൽ നിരക്കുക. എന്നിട്ട് പറയൂ, ഇനി മറ്റൊന്നും വേണ്ട, ഇതെനിക്കുള്ളതാണ്, ഞാൻ കേൾക്കേണ്ടതാണ്. ഞാൻ പറയട്ടെ, ദൈവം നേരിൽ സംസാരിക്കില്ല, അവന്റെ സാന്നിധ്യം അനുഭവിക്കാനാവില്ല, ജോയ്സ് അരികിലുണ്ടാവില്ല, നിങ്ങൾക്ക് സമാധാനമുണ്ടാവില്ല, നീചമായ മനോഭാവം നിങ്ങൾക്കുണ്ടാവും. അതെ, ലൂക്കോസ് 8-ാം അധ്യായം 11 മുതൽ 15 വരെ പറയുന്നത് ഹൃദയത്തിന്റെ അവസ്ഥകളും വിവിധ ഹൃദയങ്ങളിലേക്ക് വിതയ്ക്കുന്ന വിത്തുകളും. ഈ ഉപമയുടെ അർത്ഥം ഇതാണ്: ദൈവവചനം എന്ന വിത്ത്, അതിലൂടെ സഞ്ചരിക്കുന്നവർ വചനം കേട്ടവരാണ്. പിന്നീട് സാത്താൻ വന്ന് അവരുടെ ഹൃദയങ്ങളിൽ നിന്ന് അതെടുക്കുന്നു. അവർ യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിക്കാതിരിക്കാനാണ് അവനത് ചെയ്യുന്നത്. എത്ര പ്രാവശ്യമാണ് രക്ഷിക്കപ്പെടാത്ത ഒരു വ്യക്തിയെ മറ്റൊരാൾ ഇങ്ങനെയുള്ള മീറ്റിങ്ങുകൾക്ക് കൊണ്ടുവരാറുള്ളത്? അവരുടെ ഹൃദയത്തിൽ വിത്ത് വിതച്ചിട്ടുണ്ട്, പക്ഷെ അവിടം കഠിനമായിരിക്കുകയാണ്. അവർ വിമർശിക്കാനും വിസ്തരിക്കാനും ശ്രമിക്കുന്നു. എന്നിട്ട് അവർ പോകും. ആ വിത്ത് അവരിൽ നിന്ന് മോഷ്ടിക്കുന്നതിൽ സാത്താൻ വിജയിച്ചിരിക്കുന്നു. നിങ്ങളൊന്ന് ചെയ്യണം, അറിയാത്ത ഒരു കാര്യത്തെക്കുറിച്ച് ഒരിക്കലും വിമർശിക്കരുത്. നിങ്ങളുടെ ഹൃദയങ്ങളെ ജാഗ്രതയോടെ സംരക്ഷിക്കുക, അതിൽ നിന്നല്ലോ ജീവൻ ഉത്ഭവിക്കുന്നത്. എന്താണ് ഇതിനർത്ഥം? നിങ്ങൾ എന്തെങ്കിലും സംരക്ഷിച്ചാൽ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. നമ്മുടെ ഹൃദയത്തിൽ എന്താണ് നടക്കുന്നതെന്ന് നാം ശ്രദ്ധിക്കണം. ഉണ്ടാവാൻ പാടില്ലാത്തത് അതിനകത്തുണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിച്ച് കാര്യങ്ങൾ ശരിയായി നേടണം. എന്താണ് നിങ്ങൾ അകത്തേക്ക് പ്രവേശിക്കാൻ അനുവദിക്കുന്നതെന്നും എന്താണ് പുറത്തേക്ക് അയക്കുന്നതെന്നും തിരഞ്ഞെടുക്കാനാവും.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. joycemeyer.org. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.